പഠിപ്പിക്കുന്ന മുപ്പത്തൊന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വചനങ്ങൾ അഹങ്കാരം പാടില്ലെന്ന് പഠിപ്പിക്കുന്ന ഖുർആനിലെ 17ാം അധ്യായം എത്ര മനോഹരമാണ് വാത്തിത്തുൽ ഖുർബഹ ഹഖു വൽ മിസ്കീൻ വബിനസ് സബീൽ വലാ തുബതിറു തബീറ നിങ്ങൾ ദൂർതടിക്കരുത് ഇളാപ് ജീവിച്ചിരിപ്പുണ്ട് മൂതാബ് ജീവിച്ചിരിപ്പുണ്ട് വിഗലങ്കയായ അമ്മയിട മകളുണ്ട് അവർക്ക് നിങ്ങളുടെ സമ്പത്ത് കൊടുക്കണേ എന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു ഗ്രന്ഥം ഭാര്യ ഇട മുഖതടിക്കരുത് എന്ന് ലോകത്തെ പഠിപ്പിച്ച ഗ്രന്ഥം ഉന്നലിബാസുലക്കും വൻ തുലിബാസുലഹുൻ 2ാം അധ്യായം 186 ഭാര്യ ഭർത്താവിന് വസ്ത്രമാണ് ഭർത്താവ് ഭാര്യക്ക് വസ്ത്രമാണ് പഠിപ്പിച്ച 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 ഗ്രന്ഥം ദാമ്പത്യത്തിന്റെ ഏറ്റവും പ്രധാനം പ്രേമമാണെന്ന് സ്നേഹമാണെന്ന് കാരുണ്യമാണെന്ന് വചനം വചനം എന്ന് എന്ന് പഠിപ്പിക്കല്ലേ പറഞ്ഞ നിങ്ങളോട് ും കഴിയുന്ന ജനാധിപത്യ മതേതര രാജ്യത്തിലെ ഇതര മതക്കാരോട് സൗമ്യമായി പെരുമാറണേ എന്ന് പഠിപ്പിച്ച ദൈവീക ഗ്രന്ഥം എത്തിച്ചു കൊടുക്കണേ എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം ഒരു വ്യക്തിയുടെ പേരിൽ അനാവശ്യം പറഞ്ഞ് നടക്കരുതേ എന്ന് നാൽപ്പത്തി ഒമ്പതിന്റെ പന്ത്രണ്ടിലൂടെ ഭൂമിയിലൂടെ നടക്കുകയാണെങ്കിൽ അഹങ്കാരം കാണിക്കരുതേ എന്ന് ഖുറാനിന്റെ അഞ്ചുവചനമാണുള്ളത് സഹോദര കഷ്ടപ്പെടുന്ന വിധവയെ സംരക്ഷിക്കുന്നതിന്റെ കൂലി പറയുന്ന നിങ്ങൾ മരിച്ചു പോവുകയും നിങ്ങളുടെ മക്കൾ അനാഥരായി തീരുകയും ചെയ്യുന്ന ഗ്രന്ഥം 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 എന്ന് ജീവിതത്തിന്റെ ഇങ്ങനെ ഒരു ഒരു സാധിച്ചിട്ടില്ല അതുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു പ്രഖ്യാപിക്കുന്നു നമ്മൾ കൊണ്ടുവരൂ കൊണ്ടുവരൂ ഈ ഈ മുമ്പിൽ മുമ്പിൽ പറ്റിയ പറ്റിയ ദൈവിക ഗ്രന്ഥത്തിന്റെ കൊണ്ടുവരാൻ ും നിങ്ങൾ സംശയാലുക്കളാണോ ലോകത്തിലെ എത്ര ആളുകൾ അതിന്റെ മുമ്പിൽ ആളുകൾ നോക്കി അതിന്റെ ഒരു പേജിന് തുല്യമായി മൂന്ന് വചനങ്ങൾക്ക് തുല്യമായി ഒന്നും കൊണ്ടുവരാൻ കഴിയാത്ത ആ ഖുറാനിന്റെ അനുയായികളാണ് നമ്മൾക്കുമ്പോൾ അഭിമാനമില്ലേ ഉൽപ്പുളകമില്ലേ